കായംകുളം എംഎസ്എം ഹൈസ്കൂളിലെ 1988 എസ്എസ്എൽസി വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ അങ്കണം 88-ന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപകരെയും സ്കൂൾ മാനേജരെയും ആദരിച്ചു. ഒപ്പം എസ്എസ്എൽസി, +2, ബിരുദ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കൾക്ക് മൊമന്റോ നൽകി അഭിനന്ദിച്ചു.
കായംകുളം എംഎസ്എം ഹൈസ്കൂളിലെ 1988 എസ്എസ്എൽസി കൂട്ടായ്മയായ അങ്കണം 88-ന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപകരെയും സ്കൂൾ മാനേജരെയും ആദരിച്ചു. ഒപ്പം എസ്എസ്എൽസി, +2, ഡിഗ്രി എന്നിവയിൽ ഉന്നത വിജയം നേടിയ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. അങ്കണം 88-ന്റെ പ്രസിഡന്റ് തയ്യിൽ റഷീദിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ നിസാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സെക്രട്ടറി ഷാജു പി.എ. സ്വാഗതം രേഖപ്പെടുത്തി. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വൈ സലീം ആമുഖ പ്രഭാഷണം നടത്തി.
ഈ കൂട്ടായ്മ സമൂഹത്തിന് മാതൃകയാകുന്ന തരത്തിൽ അതിനെ നടത്തിക്കൊണ്ടു പോകാനുള്ള തീരുമാനം എടുക്കുകയും ബൈലോ പ്രകാരം, സർക്കാർ നിയമപ്രകാരം ഉള്ള നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ഇതിനൊരു പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റു ഭാരവാഹികൾ, കണക്ക് കാര്യങ്ങൾ സൂക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവര് എല്ലാവരെയും തിരഞ്ഞെടുത്തുകൊണ്ട് ഇതൊരു ചാരിറ്റബിൾ ട്രസ്റ്റായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇതിൽ കൂടുതൽ പേരൊന്നുമില്ല. ഞങ്ങളുള്ള അന്ന് പഠിച്ച 10-ാം ക്ലാസ്സിൽ പഠിച്ചവർ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഞങ്ങള് ഇത് നിലവിൽ വന്നതിന് ശേഷം ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ പേര് പറയുന്നില്ല. പുറത്തുനിന്ന് ആരെയും ഞങ്ങൾ ഒരു രൂപ വാങ്ങിക്കാതെ ഞങ്ങളെ ഒക്കുന്ന സഹായങ്ങൾ ഇട്ടുകൊണ്ട് ഞങ്ങളുടെ സുഹൃത്തുക്കളെ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
88-ൽ പഠിച്ച് അന്ന് എനിക്ക് തോന്നുന്നു ഒരു 5 ഡിവിഷൻ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 5 ഡിവിഷൻ പഠിച്ച കുട്ടികളുടെ ഒരു കൂട്ടായ്മ 36 വർഷത്തോളം, 35 വർഷത്തിന് മുൻപാണ് അവർ ഇവിടെ പഠിക്കുന്നത് തന്നെ. അപ്പം അതിനുശേഷം അവരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാകുകയും ആ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് 2020-ലാണ് ആ കൂട്ടായ്മ രൂപീകരിക്കപ്പെട്ടതെന്നാണ് എനിക്ക് ആമുഖ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും വെറുതെ ഒന്ന് കൂടുകയും ആ കൂടിക്കൊണ്ട് എന്തെങ്കിലും കുറച്ച് എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്ത് പിരിയുന്ന ഒരു കൂട്ടായ്മ അല്ലാന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവരുടെ ഇപ്പം അവരുടെ കൈവശം ഒരു 4-5 ലക്ഷം രൂപയുണ്ടെന്നാണ് പറഞ്ഞത്. അതൊന്നും തന്നെ അവർ പുറത്തുനിന്ന് പിരിക്കുകയൊന്നും ചെയ്തിട്ടുള്ള കാശേ അല്ല. ആ പൈസ എന്നൊക്കെ പറയുന്നത് തന്നെ അവർ അവരുടേതായിട്ട് അവരുടെ ഓരോരുത്തരുടെയും കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ സ്വരൂപിച്ച പൈസയാണ്. ആ പൈസ കൊണ്ട് തന്നെ പല പാലിയേറ്റീവ് പ്രവർത്തനവും നടന്നു കഴിഞ്ഞു. ഇനിയും തുടർന്നും പാലിയേറ്റീവ് പ്രവർത്തനം നടത്താനുള്ള ഒരു സംരംഭത്തിലേക്കാണ് പോകുന്നത്.
അധ്യാപകരെ ആദരിക്കൽ അങ്കണം 88-ന്റെ അംഗം കൂടിയായ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി മനോജ് നിർവഹിച്ചു.
കാരണം ഇപ്പോഴത്തെ തലമുറയ്ക്ക് മനസ്സിലാകില്ല. ഏതാണ്ടൊരു 35 വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ ഈ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലുള്ള ഒരു മാനസികമായ അടുപ്പം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിരുന്നു. നമ്മുടെ സ്വന്തം രക്ഷകർത്താക്കളെക്കാൾ കൂടുതൽ ഞങ്ങളെ സ്നേഹിക്കുകയും ശിക്ഷിക്കുകയും അതുപോലെ തന്നെ നേർവഴിക്ക് നയിക്കുകയൊക്കെ ചെയ്തിരുന്നത് ഈ സ്കൂളിലെ രക്ഷകർത്താക്കളായ ഞങ്ങളുടെ അധ്യാപകർ തന്നെയായിരുന്നു. ഇന്ന് കാലം ഒരുപാട് മാറി, പുതിയ നിയമങ്ങളൊക്കെ വന്നു. പണ്ട് ഞങ്ങൾ പഠിക്കുന്ന സമയത്തെ പോലെ ഇന്ന് ചെറിയ തെറ്റുകൾ കാണിച്ചാൽ കുട്ടികളെ ശിക്ഷിക്കാൻ അധ്യാപകർക്ക് ഒരുപാട് വിലങ്ങുതടികളുണ്ട്. വിദ്യാർത്ഥിയോ വിദ്യാർത്ഥിയുടെ രക്ഷകർത്താക്കളോ പരാതിപ്പെട്ടാൽ ഈ അധ്യാപകർ ഒരുപക്ഷെ കേസുകളിൽ നിയമ നടപടികൾക്ക് വിധേയരായി ഒരുപക്ഷെ ജയിലിൽ പോകാനുള്ള സാധ്യത വരെ ഉണ്ടാകാവുന്ന കാലങ്ങളാണിത്. അതിൻ്റെതായ ഗുണവും ദോഷങ്ങളും ഒക്കെ ഇപ്പോൾ ഒരുപാടുണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് ഞങ്ങളൊക്കെ സ്കൂളിൽ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന സമയത്ത് പേരെടുത്ത് പറയാനാണെങ്കിൽ ഒരുപാട് അധ്യാപകരുണ്ട്. പക്ഷെ അവർക്ക് വേണ്ടി ചായ വാങ്ങിക്കൊണ്ടുവരാനും മുറുക്കാൻ, വെറ്റില മുറുക്കാൻ കടയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വരാനും അല്ലെങ്കിൽ അവർക്ക് കുടിക്കാൻ നാരങ്ങ വെള്ളം മേടിച്ചുകൊണ്ട് വരാനും ഒക്കെ ഞങ്ങൾക്ക് വാശിയായിരുന്നു.
മുഖ്യപ്രഭാഷണം നടത്തിയ സ്കൂൾ മാനേജർ ഹിലാൽ ബാബുവിനെ ഭാരവാഹികൾ പൊന്നാട അണിയിച്ചാദരിച്ചു.
എന്നിൽ അർപ്പിതമായിട്ടുള്ള കർമ്മങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം അപൂർവമായ ജീവിത ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ എന്ന് തന്നെ വിശ്വസിക്കുക. കാരണം MSM സ്കൂളിൽ പോകുന്ന സ്കൂളിൽ പഠിക്കാൻ കഴിയും. സാധാരണക്കാരുടെ മക്കളുടെ ജീവിത നിലവാരവും അവർക്ക് കഴിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഒരു ഭാഗ്യമായി കാണുക. ഇത് ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ സ്ഥലങ്ങളിൽ, ലണ്ടനിലായാലും ദുബായിലായാലും എവിടെ ചെന്നാലും ശരി, MSM സ്ഥാപനങ്ങളിൽ പഠിച്ച കുട്ടികളെ കാണാൻ കഴിയും.
CD net director Riyas Nainarath, Karuvil Nisar, Shaiju Vazhakkadayil, PTA president Sudheer Farsana എന്നിവരും യോഗത്തിൽ സംസാരിച്ചു. കൂടാതെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ ഷാനവാസ് മംഗല്യ, കൊച്ചുമോൻ, നിസാർ, അഷ്റഫ്, ബിജു, നിസാം മുഹമ്മദ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
നമ്മളിപ്പോൾ ഇവിടെ ഒത്തുചേർന്ന് ബഹുമാന്യനായ ബാബുസ്വാമിയെ ആദരിക്കുന്നതിന്റെ ഒരു കാരണം ഞാൻ സൂചിപ്പിച്ചു. അപ്പം സാറും സാറിന്റെ കുടുംബവും, സാറ് എപ്പോഴും, ഞാനിവിടെ 10 വർഷം എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ടായിരുന്നു PTA. അപ്പൊ സാറ് എപ്പോൾ വന്നാലും സാർ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗത്തിൽ പറയും, എൻ്റെ മാതാവ് ജമീല ബീവി 4ാം ക്ലാസ് വിദ്യാഭ്യാസം പോലും പൂർത്തിയാകാത്ത ആളാണ്. അന്ന് പോയി വിദ്യാഭ്യാസ സ്ഥാപനം നേടിക്കൊണ്ട് വന്നതുകൊണ്ടാണ് നിങ്ങൾക്കും എനിക്കും എല്ലാം പഠിക്കുവാൻ ഇവിടെ സാഹചര്യം ഒരുങ്ങിയതെന്ന് സാർ എപ്പോഴും സൂചിപ്പിക്കും.
യോഗത്തിൽ കണ്ണമ്പള്ളി രാജൻ നന്ദി രേഖപ്പെടുത്തി. CD net news, Kayamkulam.